ചില കാര്യങ്ങൾക്കൊക്കെ ഉമ്മമാരൊക്കെ വന്നിട്ട് പോടറാ അതുപോലൊക്കെ ഷെമി വന്ന് ആക്കും.
ആ ആ പറ്റില്ല.
ഉപദേശങ്ങളൊന്നും അധികം പറ്റൂലല്ലോ. ഞാൻ അങ്ങനെ ഉപദേശിച്ച് പോവും.
ആ ഉം.
പിന്നെ ഞാൻ വിചാരിക്കും എൻ്റെ ഭർത്താവാണല്ലോ.
ഈ കാണുന്നത് ഒരു ഉമ്മയും മകനുമല്ല.
സപ്പോർട്ട് ആരും സപ്പോർട്ട് എന്നറിയാനില്ല. കാരണം എല്ലാവരും നമ്മളെ നല്ലതിന് വേണ്ടിയിട്ട് ഏജിന്റെ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല എല്ലാവരും ഇതിൽ.
കൂടെ ഉം ഉം
അപ്പോൾ എല്ലാവരും കൂടുതൽ ആൾക്കാരും വന്ന് ഉപദേശിച്ച് പോയി, നിങ്ങളങ്ങനെ ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞു.
ഉം
അതില്ലേ ഷെമിയെ?
ഉം
ആ, എൻ്റെ ഫാമിലി അങ്ങനെ തന്നെ.
ഉം
ഓൻ ചെറിയ ചെക്കനല്ലേ, ഓൻ്റെ ലൈഫ് ഇങ്ങനെ ചിന്തിച്ച് നോക്ക് കുറച്ച് കഴിയുമ്പോൾ.
ഉം.
പക്ഷെ എനിക്കതൊന്നും അപ്പൊ പറയുമ്പോൾ നമുക്ക് നമ്മളെ
കേറിയില്ല.
കേറ്.
കാര്യം
ആ
ആ ആ
അറിയല്ലോ. ഞാൻ എൻ്റെ കാര്യം ചിന്തിച്ചുള്ളൂ. അപ്പോൾ
ഉം.
യാ, അതാണ് റിയൽ ആയിട്ട് അല്ലേ?
കുറച്ച് നമ്മൾ നമ്മുടെ അല്ലെങ്കിലും ചില സമയത്തൊക്കെ നമ്മൾ നമ്മുടെ കാര്യം തന്നെ വിചാരിക്കണം.
നമ്മൾ ആ അതാണ്.
ഈ കാണുന്നത് ഇവന്റെ ഉമ്മയല്ല, പെങ്ങളല്ല. എന്നിട്ടും ഒരുപാട് പേരുടെ ചോദ്യമാണ്. ചിലരൊക്കെ അറിഞ്ഞിട്ടുമാണ് ഇത് ചോദിക്കുന്നത്.
ആഫ്റ്റർ മാരേജ് എന്താ ചിന്തിച്ചേ?
ആഫ്റ്റർ മാരേജ് ഞാൻ സിമ്പതി എന്ന് പറയുന്ന സംഭവം ലൈഫിൽ നിന്ന് ഒഴിവാക്കി.
ആ സെറ്റ്.
പക്ഷെ എടുക്ക് വരും എന്നാലും ചില കാര്യങ്ങൾക്കൊക്കെ.
ആ ആ
അപ്പൊ
കൂടപ്പിറപ്പല്ലേ,
ആ
ചില കാര്യങ്ങൾക്കൊക്കെ സിമ്പതി വരും. എനിക്ക് സ്വാഭാവികമായിട്ട് ആരെങ്കിലും ഒന്നെങ്കിൽ എന്തെങ്കിലും കരീനൊക്കെ കണ്ടാലും ഒരു ഇതാ വിഷമാവും.
ഉം. വിഷമാവും. ഉം.
പക്ഷെ എന്നാലും ഞാൻ ഓട്ടോമാറ്റിക്കലി അത് മാറ്റും. അതൊക്കെ പറ്റില്ല.
അങ്ങനത്തെ ഒരു മൈൻഡായിട്ടാണല്ലോ എന്നെ കല്യാണം കഴിച്ചത്.
അതെന്താ?
അല്ല.
മാന്യമായി നിക്കാഹ് ചെയ്ത് മെഹർ കൊടുത്ത് കൂടെ കൂട്ടിയതാ. ഇവനില്ലാത്ത വിഷമം ഇത് ചെയ്യാൻ പറ്റാത്തവർക്കും ഇത് ചെയ്യാനുള്ള മനസ്സില്ലാത്തവർക്കുമാണ്. ആ പെണ്ണിന്റെ പണവും പത്രാസും കണ്ട് ഒളിച്ചോടി വന്നതൊന്നല്ല, തട്ടിക്കൊണ്ടുവന്നതുമല്ല, ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കിയത് തന്നെയാണ്. ആരോരുമില്ലാത്ത ഒരു പെണ്ണിന് ജീവിതം കൊടുത്തു. ഒരു വിധവയായ ഒരു പെണ്ണിന് ജീവിതം കൊടുത്തവനാ. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ ഹൃദയത്തിൽ കുറച്ചെങ്കിലും നന്മ ബാക്കിയുണ്ടാകണം. എന്തെന്നായാലും ചെയ്ത കാര്യത്തിനുള്ള പ്രതിഫലം മോനിക്ക് കിട്ടട്ടെ. അള്ളാഹു ആഫിയത്തും ബർക്കത്തും ഹിമ്മത്തും ചൊരിഞ്ഞു തരട്ടെ. ആമീൻ.